എന്നെ സഹായിക്കുന്ന ഒരു മന്ത്രി എന്ന നിലയിൽ എനിക്ക് എല്ലാ പിന്തുണയും തരുന്ന ഒരു KSRTC എന്ന ഈ മഹത്തായ സ്ഥാപനത്തെ നാശത്തിൽ നിന്ന് കരകയറ്റാൻ എപ്പോഴും എന്താവശ്യം പറഞ്ഞാലും കൂടെ നിന്ന് സഹായിക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, അദ്ദേഹത്തിന്റെ കരുത്തുറ്റ നേതൃത്വം തന്നെയാണ് KSRTCയെ ഈ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോയത്. ഞാൻ അതിന്റെ ഒരു സഹായി മാത്രമാണ്. അദ്ദേഹത്തിന്റെ ഞാൻ ഏത് നിർദ്ദേശം മുന്നോട്ട് വെച്ചാലും അത് അദ്ദേഹം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അതുമായി മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചതിന്റെ ഫലമാണ്.
കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന രജിസ്റ്റേർഡ് വെഹിക്കിൾ സ്ക്രാപ്പിംഗ് ഫെസിലിറ്റി പദ്ധതിയുടെ ഭാഗമായി ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ രജിസ്റ്റേർഡ് വാഹന സ്ക്രാപ്പിംഗ് കേന്ദ്രമായ KSRTC Simco RVSF സംയുക്ത സംരംഭത്തിന് ഗതാഗത മന്ത്രി KP Ganesh Kumar എടപ്പാളിൽ തറക്കല്ലിട്ടു.
ഈ ഒരു പുതിയ പദ്ധതി ഇവിടെ തുടങ്ങുമ്പോൾ അതിന് വളരെ നല്ല നിലയിൽ ഈ പ്രദേശത്തിന്റെ ഉയർച്ചയ്ക്കും ഈ പ്രദേശത്തിന്റെ സമഗ്രമായ ഒരു പുരോഗതിക്ക് ഈ ഒരു സ്ഥാപനം ഉതകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും നന്മകളും ചേരുന്നു.
സംസ്ഥാനത്ത് വാഹന റീസൈക്ലിംഗ് മേഖലയുടെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായാണ് ഈ പദ്ധതിയെ വിലയിരുത്തുന്നതെന്ന് മന്ത്രി പറഞ്ഞു. KT Jaleel MLA അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ doctor Abdul Samad Samadani MP, block panchayat president advocate Gayathri R, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുബ്സിറ സിറാജ്, ഗതാഗത വകുപ്പ് secretary PB Nooh IAS, KSRTC CMD doctor Pramod Shankar IOFS, KSRTC Simco RVSF സംയുക്ത സംരംഭം ഡയറക്ടർമാരായ ബിനു കൃഷ്ണൻ, സന്ദീപ് കൃഷ്ണൻ, ഫാസിൽ ഹബീബ് തുടങ്ങിയവർ പങ്കെടുത്തു. കേരളത്തിൽ 3 രജിസ്റ്റേർഡ് RVSF സംവിധാനങ്ങളാണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ മധ്യ കേരളത്തിൽ പൂർണ്ണമായും സേവനം നൽകുന്ന ഏക RVSF കേന്ദ്രമാണ് എടപ്പാളിലെ KSRTC Simco RVSF സംയുക്ത സംരംഭം നടപ്പാക്കുന്നത്. പാലക്കാട്, മലപ്പുറം, തൃശൂർ, എറണാകുളം, ഇടുക്കി എന്നീ 5 ജില്ലകളാണ് എടപ്പാൾ കേന്ദ്രത്തിന്റെ പ്രവർത്തന പരിധിയിൽ ഉൾപ്പെടുക. ഈ ജില്ലകളിലെ വാഹന ഉടമകൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ സേവനം ലഭിക്കുന്നതിനായി KSRTC Simco RVSF തന്നെ നിയന്ത്രിക്കുന്ന അധികൃത കളക്ഷൻ സെന്ററുകൾ വിവിധ കേന്ദ്രങ്ങളിൽ ഉടൻ ആരംഭിക്കും. ഇതുവഴി സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ അനധികൃതമായി നടക്കുന്ന വാഹന സ്ക്രാപ്പിംഗ് പ്രവർത്തനങ്ങളും പരിസ്ഥിതിക്ക് ദോഷം വരുത്തുന്ന അശാസ്ത്രീയ രീതികളും ഫലപ്രദമായി നിയന്ത്രിക്കാനാകുമെന്ന് മന്ത്രി വ്യക്തമാക്കി. കേന്ദ്ര സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും പൂർണ്ണ അംഗീകാരത്തോടെയും അനുമതികളുടെയുമാകും എടപ്പാൾ കേന്ദ്രം പ്രവർത്തന സജ്ജമാകുന്നതോടെ മധ്യ കേരളത്തിലെ വാഹന സ്ക്രാപ്പിംഗ് നടക്കുക. KSRTCയുടെ എടപ്പാൾ റീജിയണൽ വർക്ക്ഷോപ്പിനോട് ചേർന്ന 3 ഏക്കർ ഭൂമിയിൽ 30 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ഈ കേന്ദ്രത്തിന് പ്രതിദിനം 100 മെട്രിക് ടൺ വരെ വാഹനങ്ങൾ ശാസ്ത്രീയമായി സ്ക്രാപ്പ് ചെയ്യാനുള്ള ശേഷിയുണ്ടാകും. 8 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കി പ്രവർത്തനം ആരംഭിക്കുന്ന ഈ പദ്ധതിയിലൂടെ പ്രവർത്തനം ആരംഭിച്ച ആദ്യ വർഷം തന്നെ ഏകദേശം 300 കോടി രൂപയുടെ വാർഷിക ടേൺ ഓവർ ലക്ഷ്യമിടുന്നതായും അധികൃതർ അറിയിച്ചു. KSRTC Simco RVSF ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ രജിസ്റ്റേർഡ് വാഹന സ്ക്രാപ്പിംഗ് ഫെസിലിറ്റിയായി മാറുമെന്ന് ഡയറക്ടർ ബിനു കൃഷ്ണൻ പറഞ്ഞു. ഉയർന്ന ദിനശേഷിയും കേന്ദ്ര സർക്കാർ മാനദണ്ഡങ്ങൾ പൂർണ്ണമായി പാലിക്കുന്ന ശാസ്ത്രീയ പ്രവർത്തന സംവിധാനവുമാണ് ഈ കേന്ദ്രത്തിന്റെ പ്രധാന പ്രത്യേകതയെന്നും അദ്ദേഹം വ്യക്തമാക്കി.
RVSF കേന്ദ്രങ്ങൾ വഴി സ്ക്രാപ്പ് ചെയ്യുന്ന വാഹനങ്ങൾക്ക് ന്യായവും സുതാര്യവുമായ വിപണി വില ലഭിക്കുന്നതിനോടൊപ്പം സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ് സംവിധാനം വഴി പുതിയ വാഹനം വാങ്ങുമ്പോൾ നികുതി ഇളവുകളും മറ്റ് കേന്ദ്ര സർക്കാർ ആനുകൂല്യങ്ങളും ലഭ്യമാകുമെന്ന് ഡയറക്ടർ സന്ദീപ് കൃഷ്ണൻ പറഞ്ഞു. വാഹന റീസൈക്ലിംഗ് ഒരു വ്യവസായ പ്രവർത്തനം മാത്രമല്ല, പരിസ്ഥിതി സംരക്ഷണത്തിനും സർക്കുലർ ഇക്കണോമിക്കും അനിവാര്യമായ പ്രക്രിയയാണെന്ന് ഡയറക്ടർ ഫാസിൽ ഹബീബ് പറഞ്ഞു. KSRTC Simco, RVSF പോലുള്ള അംഗീകൃത കേന്ദ്രങ്ങൾ വഴി മാത്രമേ വാഹന റീസൈക്ലിംഗ് നടത്താവൂ എന്നും അതുവഴി ലോഹങ്ങളുടെ ശാസ്ത്രീയ റിക്കവറിയും പ്രകൃതി സംരക്ഷണവും ഉറപ്പാക്കാമെന്നും ഫാസിൽ വ്യക്തമാക്കി. CNTV Edappal.